ഇരിങ്ങാലക്കുട നഗരസഭാ കൗൺസിലിൽ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച ബജറ്റിനെ കുറിച്ച് നടന്ന ചർച്ചയിൽ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷം.
നമുക്കറിയാം, എനിക്ക് മുന്നേ സംസാരിച്ച എല്ലാവരും പൊറത്തിശ്ശേരിയിൽ നിന്ന് വന്നിട്ടുള്ള രണ്ടായിരത്തി പത്തിൽ കൂട്ടിച്ചേർത്തപ്പോൾ എപ്പോഴും പറയുന്ന മാതിരി പൊറത്തിശ്ശേരിയിൽ നിന്ന് വന്നിട്ടുള്ളവരാണ്. നമുക്കറിയാം, പൊറത്തിശ്ശേരി പഞ്ചായത്തായിരുന്ന കാലത്ത് അവിടെ കൃഷിയെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചിരുന്നു. കൃഷിയാണ് അവിടെ മുക്കാഭാഗം പേരുടെയും ഉപജീവനം. ഇന്ന് കൃഷിയിൽ നിന്നെല്ലാം അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. നമുക്കറിയാം, പതിമൂന്ന് വർഷത്തിന് മേലെയായിട്ടും പൊറത്തിശ്ശേരിയെ ഒരു ചിറ്റമ്മ നയമാണ് ഇവിടെ നടക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ.
എന്റെ വാർഡിൽ രണ്ടായിരത്തി പതിനാലില് ഒരു വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രം ഉദ്ഘാടനം കഴിഞ്ഞതാണ്. നമ്മളൊരു ബിൽഡിങ് രണ്ട് പണി മുനിസിപ്പാലിറ്റി പണിയാണെങ്കിൽ അത് ഉദ്ഘാടനം ചെയ്യുന്നത് ഏറ്റവും വലിയൊരു പ്രഹസനമാണ്. കാരണം അതിൽ അടിസ്ഥാന സൗകര്യങ്ങളും ഒപ്പം തന്നെ കരണ്ടും നിർബന്ധമായും ഒരു ബിൽഡിംഗ് പണിയുമ്പോൾ വേണം. അത് പറയാൻ കാരണം ഈ രണ്ടായിരത്തി പതിനാലില് എന്റെ വനിതാ തൊഴിൽ പരിശീലന എന്റെ വാർഡിലെ വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തപ്പോ അടിസ്ഥാന സൗകര്യമുണ്ടെങ്കിലും നമുക്ക് രണ്ട് ഹോൾ, അതിന് നല്ല ഹോളുണ്ട്. കാരണം നമ്മുടെ മുനിസിപ്പാലിറ്റിക്ക് ഒരു വരുമാന മാർഗമാണ് ആ ഹോൾ. ആ ഹോളിൽ നമ്മൾ കൊടുക്കണമെങ്കിൽ കറണ്ട് നിർബന്ധമായും വേണം. ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിന് മുന്നേ കറണ്ട് ഉണ്ടോ എന്നും ഒന്നും മുനിസിപ്പാലിറ്റിയിൽ അന്നത്തെ ഭരണം ആലോചി നോക്കിയില്ല. നമുക്ക് ഒരു പ്രഹസനം പോലെ ഇത് ഉദ്ഘാടനം ചെയ്തു.
ആരും പറയാതെ വയ്യ. എന്നുവെച്ചാൽ ഇവിടെ കുടുംബശ്രീയുടെ കാര്യം നേരത്തെ ഷിബിനും മറ്റുള്ളവരൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും എനിക്കത് പറയാതെ വയ്യ. കാരണം എന്താണെന്ന് വെച്ചാൽ പൊറത്തിശ്ശേരി പഞ്ചായത്തായിരിക്കണ കാലത്ത് തന്നെ തന്നെ നൂതനമായ സംരംഭങ്ങൾ ഇഷ്ടംപോലെ നടത്തിയിരുന്നിട്ടുള്ളൊരു കാലഘട്ടമായിരുന്നു. അന്നൊക്കെ ഞാനും അവിടെ സി ഡി എസ് ആയിട്ട് പ്രവർത്തിച്ചിരുന്ന കാലഘട്ടത്തിലായിരുന്നു ഈ നൂതനമായ പുതിയ പുതിയ സംരംഭങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ട്. അന്നിപ്പോൾ നമ്മുടെ ഇപ്പോൾ ഇപ്പം ഇരിക്കുന്ന സെക്ര സെക്രട്ടറിക്ക് അറിയാം, അന്ന് അവിടെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അറിയാൻ സാധിക്കും, അവിടെ നല്ല സംരംഭങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതിലൊരു സംരംഭമാണ് നമ്മുടെ അംഗനവാടികളിൽ കൂടെ നമ്മളിപ്പോൾ വിതരണം ചെയ്യുന്ന പോഷകാഹാരം. അന്നൊക്കെ നമുക്ക് ട്രെയിനിങ് ഒക്കെ കിട്ടിയിരുന്നത് നമുക്ക് മറ്റു ജില്ലകളെ ആശ്രയിച്ചിട്ടാണ് നമുക്ക് ട്രെയിനിങ് കിട്ടിയിരുന്നത്. പക്ഷേ ഇപ്പൊ നമ്മുടെ പൊറത്തിശ്ശേരി പഞ്ചായത്തുമായി കൂട്ടിച്ചേർത്ത് വന്നപ്പോൾ ഇപ്പൊ ഇവിടെ പുതിയ സംരംഭങ്ങൾ ചെയ്യാനായിട്ട് കുടുംബശ്രീക്കാർക്ക് താല്പര്യമുണ്ട്. പക്ഷെ എന്താന്ന് വെച്ചാൽ ഇതിന്റെ പരിശീലനം കിട്ടുന്നതൊക്കെ മറ്റു ജില്ലകളിലേക്ക് പോകേണ്ട ഒരു ഗതികേടാണ് ഇപ്പൊ കാണുന്നത്. അപ്പോൾ ഇപ്പൊ കുടുംബശ്രീക്കാർ പറയുന്നത് വെച്ചാൽ ഇരിഞ്ഞാലക്കുടയിൽ ഒരു പരിശീലന കേന്ദ്രം ഉണ്ടാവുകയാണെങ്കിൽ കുറേ പേര് സംരംഭം ചെയ്യാനായിട്ട് തയ്യാറാണ്.
പോരായ്മകൾ പരിഹരിച്ച് വികസന പ്രവർത്തനങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒറ്റക്കെട്ടായി നിൽക്കാമെന്ന് ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ.
അപ്പൊ നമ്മളെ സംബന്ധിച്ച് ബഹുമാന്യനായിട്ടുള്ള വൈസ് ചെയർമാൻ ഈ ഒരു കാര്യം എല്ലാവരും വളരെ വിശദമായി സംസാരിച്ചുകൊണ്ട് പദ്ധതികളെ കുറിച്ച് ഇനി കൂടുതൽ വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും പോവാനും ഒരു ആ മൂഡ് ആ വേറൊരു മൂഡിലാണുള്ളത്. അപ്പൊ വളരെ കൃത്യമായി തന്നെ നമ്മൾക്ക് ആവശ്യമുള്ള, കുറച്ചു മുമ്പ് ബഹുമാന്യരായിട്ടുള്ള കൗൺസിലർമാർ പറഞ്ഞ നിർദ്ദേശങ്ങൾ വൈസ് ചെയർമാൻ മറുപടി പറയും. ഞാൻ ആ അതിനെക്കുറിച്ച് പറയുന്നില്ല. തീർച്ചയായും പോരായ്മകൾ നമ്മൾ ഉൾക്കൊള്ളുന്നു. അത് നമ്മൾ വൈസ് ചെയർമാൻ തീർച്ചയായിട്ടും പറയും എന്തൊക്കെയാ ചെയ്യേണ്ടതെന്നുള്ളത്. പക്ഷെ എല്ലാവരും ഒത്തു നിൽക്കുമ്പോൾ കുറച്ചു മുമ്പേ ജയാനന്ദൻ പറഞ്ഞ ലാസ്റ്റ് വേർഡിനെ ഞാൻ വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് നിൽക്കുമ്പോൾ തന്നെയാണ് സൗന്ദര്യം. അപ്പൊ നമ്മളെ എല്ലാവരും എൽ ഡി എഫ് എന്നോ യു ഡി എഫ് എന്നോ ബി ജെ പി എന്നോ വ്യത്യാസമില്ലാതെ പൊതുവായ സമൂഹത്തിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. ഇരിക്കുന്ന കസേരയും ചേർത്ത് നിർത്തുന്ന കൊടിയുടെയും നിറത്തിൽ മാത്രമേ മാറ്റമുള്ളൂ. നമ്മളെല്ലാവരും ഒരുമിച്ച് ജനങ്ങൾക്ക് വേണ്ടി തന്നെയാണെന്നുള്ള ഒരു കാര്യം നിങ്ങളെ പോലെ തന്നെ എനിക്കും നിങ്ങൾക്കും നമ്മൾക്കും വളരെ കൃത്യമായി ഓർമ്മയുള്ളതാണ്. നമ്മളെല്ലാവരും നിൽക്കുന്നത് അതിന് വേണ്ടിയാണ്. തീർച്ചയായിട്ടും ബഹുമാന്യനായ വൈസ് ചെയർമാൻ ബാക്കി കാര്യങ്ങൾ പറയും.
ഇരുപത് കോടി രൂപയുടെ പദ്ധതികളാണ് ഇരിങ്ങാലക്കുട നഗരസഭയുടെ വികസന സെമിനാറിൽ അംഗീകാരം നേടിയിരുന്നത്. ഇതിനെ തുടർന്ന് നടത്തിയ ബജറ്റ് അവതരണത്തിനു ശേഷമുള്ള ചർച്ചയിലാണ് പല പ്രധാനപ്പെട്ട വിഷയങ്ങളും വിസ്മരിച്ചു എന്ന് പ്രതിപക്ഷം രൂക്ഷ വിമർശനമുയർത്തിയത്. പറ്റാവുന്ന പദ്ധതികളെല്ലാം കൃത്യമായ രീതിയിൽ ബജറ്റിൽ വളരെ മികച്ച രീതിയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്നും കഴിഞ്ഞുപോയതും നടന്നുകൊണ്ടിരിക്കുന്നതുമായ വികസന പ്രവർത്തനങ്ങൾക്ക് നേരെ കണ്ണടച്ചിരുട്ടാക്കരുത് എന്ന് ഭരണപക്ഷവും തിരിച്ചടിച്ചു. ലഭ്യമായ സ്രോതസ്സുകളുടെ കൃത്യമായ വിനിമയമാണ് നമ്മൾ ഓരോ ബജറ്റിലും ഉൾപ്പെടുത്തേണ്ടതെന്ന് ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ പറഞ്ഞു. ആഗ്രഹങ്ങൾക്കൊത്ത് പദ്ധതികൾ നടപ്പിലാക്കാനുള്ള ഫണ്ട് ലഭിക്കണമെന്നതാണ് നമ്മൾ നേരിടുന്ന വെല്ലുവിളിയെന്നും ഫണ്ടില്ലാതെ ബജറ്റിൽ പദ്ധതികൾ കുത്തി നിറച്ചാലും അവ പൂർത്തീകരിക്കാൻ കഴിയാതെ വെറും കണക്കുകളായി തന്നെ അവശേഷിക്കുമെന്നും ചെയർപേഴ്സൺ കൂട്ടിച്ചേർത്തു. ഇരിക്കുന്ന കസേരയുടെയും പിടിച്ചിരിക്കുന്ന കൊടിയുടെയും നിറത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. നമ്മളെല്ലാം ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനനന്മയ്ക്ക് വേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് ചെയർപേഴ്സൺ വ്യക്തമാക്കി.
എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെ ബഡ്ജറ്റ് ഒരു സ്വപ്നവും നമ്മുടെ പദ്ധതി ആണ് യഥാർത്ഥത്തിലുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. ബഡ്ജറ്റിൽ പലപ്പോഴും നമ്മൾ ലഭ്യമാകുന്ന, കുറച്ചു മുൻപ് പറഞ്ഞതുപോലെ വിഭവങ്ങൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ നമ്മുടെ സ്രോതസ്സുകൾ, നമുക്ക് കുറേ ആഗ്രഹം ഉണ്ടാവും. കുറേ ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ ഏറ്റവും ഫസ്റ്റ് വേണം അതിലെ പൈസയാണ്, ഫണ്ടിങ് ആണ് പ്രധാനം. ഫണ്ടിങ് കൃത്യമായി ലഭിക്കാതെ നമുക്ക് വെറുതെ കുറെ പുസ്തകത്തിൽ കണക്കുകൾ എഴുതി വെച്ചാൽ ഈ പറയുന്ന പോലെ തന്നെ കണക്കുകൾ മാത്രമായി അത് അവസാനിക്കും. അപ്പോ ലഭ്യമായ സ്രോതസ്സുകളുടെ കൃത്യമായ ഒരു വിനിമയം, അതാണ് നമ്മൾ ഏത് ബഡ്ജറ്റിലായാലും ചെയ്യേണ്ടത്. അപ്പൊ നമ്മളെ എല്ലാവരും എൽ ഡി എഫ് എന്നോ യു ഡി എഫ് എന്നോ ബി ജെ പി എന്നോ വ്യത്യാസമില്ലാതെ പൊതുവായ സമൂഹത്തിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. ഇരിക്കുന്ന കസേരയും ചേർത്ത് നിർത്തുന്ന കൊടിയുടെയും നിറത്തിൽ മാത്രമേ മാറ്റമുള്ളൂ. നമ്മളെല്ലാവരും ഒരുമിച്ച് ജനങ്ങൾക്ക് വേണ്ടി തന്നെയാണെന്നുള്ള ഒരു കാര്യം നിങ്ങളെ പോലെ തന്നെ എനിക്കും നിങ്ങൾക്കും നമ്മൾക്കും വളരെ കൃത്യമായി ഓർമ്മയുള്ളതാണ്. നമ്മളെല്ലാവരും നിൽക്കുന്നതിന് വേണ്ടിയാണ്. തീർച്ചയായിട്ടും ബഹുമാന്യനായ വൈസ് ചെയർമാൻ ബാക്കി കാര്യങ്ങൾ പറയും.
വിമർശനങ്ങളും സഹകരണങ്ങളുമെല്ലാം ചേർന്നുള്ള വികസനത്തിന്റെ ഫലം നമുക്കും നമ്മുടെ നാടിനുമാണ് ലഭിക്കുന്നതെന്നും ചർച്ചയിൽ ഉയർന്ന നല്ല നിർദ്ദേശങ്ങളെയെല്ലാം നമ്മുടെ സാമ്പത്തിക പരിമിതിയിൽ നിന്നുകൊണ്ട് തന്നെ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുമെന്നും vice chairman T V Charlie മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു.
വളരെ സവിസ്തരമായി ബഡ്ജറ്റിലെ വിവിധ വിഷയങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. നിങ്ങൾ പറഞ്ഞ നല്ല നിർദ്ദേശങ്ങൾക്കൊക്കെ നന്ദിയുണ്ട്. പറഞ്ഞ നിർദ്ദേശങ്ങൾ നമ്മുടെ സാമ്പത്തിക പരിമിതിയിൽ നിന്നുകൊണ്ട് ഉൾക്കൊള്ളിക്കാവുന്ന മുഴുവൻ കാര്യങ്ങളും ഈ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിക്കാൻ പരമാവധി ശ്രമിക്കും, യാതൊരു സംശയവുമില്ല. അങ്ങനെ നമുക്ക് ആ കുറവുകൾ പരിഹരിച്ചുകൊണ്ടുള്ള ഒരു ബഡ്ജറ്റ് പാസ്സാക്കാൻ ഈ സഭ മുന്നോട്ട് വരണമെന്ന് ആമുഖമായി അഭ്യർത്ഥിക്കുകയാണ്.
നഗരസഭയിലെ ടൂറിസം, സ്വന്തമായി ഭൂമിയില്ലാത്തതിനാൽ ഭവന നിർമ്മാണ പദ്ധതിയിൽ ഉൾപ്പെടാത്തവർക്ക് ഫ്ളാറ്റ്, സ്ട്രീറ്റ് ലൈറ്റ്, റോഡുകൾ, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പുതിയ പദ്ധതികൾ, പ്രിയദർശിനി കമ്മ്യൂണിറ്റി ഹാളിലെയും ചാത്തൻ മാസ്റ്റർ ഹാളിലെയും കസ്തൂർബ ഹാളിലെയും അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുക, കെട്ടിട നിർമ്മാണത്തിലെ അപര്യാപ്തതകൾ പരിഹരിക്കുക, ബഡ്ജറ്റിൽ മാത്രം ഒതുങ്ങാതെ ആധുനിക അറവുശാലകളുടെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിക്കുക, നഗരസഭയ്ക്ക് മാത്രമായി ഒരു കുടിവെള്ള പദ്ധതി ആവിഷ്കരിക്കുക, ക്ഷീരകർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, തൊഴിൽ രഹിതർക്ക് ഉപകാരപ്രദമാകുന്ന പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുക, ഭിന്നശേഷി സൗഹൃദം ഊട്ടിയുറപ്പിച്ച് അവർക്ക് സ്വയം പര്യാപ്തത ഉറപ്പാക്കുന്ന പദ്ധതികൾ ആവിഷ്കരിക്കുക, ആധുനിക ക്രിമിറ്റോറിയത്തിന്റെ നിർമ്മാണം, ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി, വനിതകൾക്കായി സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രം, നായശല്യത്തിന് ശാശ്വതമായ പരിഹാരം, നായകൾക്കുള്ള ഷെൽട്ടർ നിർമ്മാണം, മാപ്രാണം ഷോപ്പിംഗ് കോംപ്ലക്സ് നവീകരണം, മാലിന്യ സംസ്കരണം, യുവതയ്ക്ക് കോച്ചിംഗ് സെന്ററുകൾ പോലെയുള്ള സൗകര്യങ്ങൾ, കളിസ്ഥലം, ഉയർന്ന പ്രദേശങ്ങളിലേക്ക് കുടിവെള്ളം എത്തിക്കാനുള്ള പദ്ധതികൾ, വയോജനങ്ങളുടെ പകൽ വീട് പ്രവർത്തനക്ഷമമാക്കുക, നഗരസഭയ്ക്ക് ഒരു ടർഫ്, കുടുംബശ്രീക്ക് സംരംഭ പരിശീലന കേന്ദ്രം, പൊറത്തുചിറയിലെ മാലിന്യ കൂമ്പാരത്തിന് പരിഹാരം എന്നിങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ബജറ്റിലെ പോരായ്മകളായി കൗൺസിലർമാർ ചൂണ്ടിക്കാട്ടി.
നമ്മൾ ബഡ്ജറ്റ്, ഈ ബഡ്ജറ്റിന്റെ ആമുഖ പ്രസംഗത്തിൽ എഴുതിയിട്ട്, നമ്മുടെ സെന്റ് ജോസഫും ക്രൈസ്റ്റ് കോളേജും എഴുതിയതിന്റെ കൂട്ടത്തിൽ തന്നെ ആമുഖ പ്രസംഗത്തിൽ നമ്മുടെ നൂറ്റി അമ്പതാം വാർഷികം ചെയ്ത ബോയ്സ് സ്കൂളിനും കൂടി ഉൾപ്പെടുത്തേണ്ടതായിരുന്നു. കാരണം നമ്മൾക്ക് നമ്മുടെ, അല്ലെ, നമുക്കെപ്പോഴും നമ്മുടെ ആസ്തിയും നമ്മുടെ സ്വത്തിനോടാണ് കൂടുതൽ താല്പര്യം വേണ്ടത്. മറ്റു സ്വത്തുക്കളെ നമ്മൾ അവഗണിക്കണമെന്നല്ല പറയുന്നത്, പക്ഷെ അത് നിർബന്ധമായിട്ടും നമ്മുടേതായ പ്രോപ്പർട്ടീസ് അല്ലെങ്കിൽ നമ്മുടേതായ ആസ്തി രജിസ്റ്ററിലുള്ളതൊക്കെയാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. അതുകൊണ്ട് ബോയ്സ് സ്കൂളിനോട് ഒരു അവഗണന ഉണ്ടോ ഇല്ലയോ എന്നൊന്നും ഞാൻ പറയണില്ല, പക്ഷെ അത് ഉൾപ്പെടുത്തേണ്ടതായിരുന്നു എന്നാണ് ആമുഖ പ്രസംഗത്തിൽ. അതുപോലെ ഷീലോഡ്ജ് നമ്മളറിയാം, ഇപ്പൊ പണി പൂർത്തീകരിച്ച് അതിന്റെ നല്ല മനോഹരമായ പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ വനിതാ ഷോപ്പിംഗ് കോംപ്ലക്സും കസ്തൂർബ മന്ദിരമൊക്കെ വന്നിട്ട് പോലും കൃത്യമായി ലേലം ചെയ്ത് വാടകയ്ക്ക് പോകാനുള്ള ഒരു സംവിധാനങ്ങൾ കൂടി കണ്ടെത്തണം. അല്ലെങ്കിൽ ഇതൊക്കെ പണിതത് ഒരു പാഴ്വേലയായി പോകുന്നു, നമുക്ക് വരുമാനം വർദ്ധിക്കാനുള്ള സ്രോതസ്സുമില്ല.
പൊറത്തിശ്ശേരി പഞ്ചായത്ത് നഗരസഭയിൽ കൂട്ടിച്ചേർത്തതു മുതൽ നാടിന്റെ പുരോഗതി അവസാനിച്ചെന്നും ബജറ്റിൽ പൊറത്തിശ്ശേരിയെ പാടെ അവഗണിച്ചെന്നുമുള്ള നിരന്തരമായ പ്രതിപക്ഷ വിമർശനത്തെ ഭരണപക്ഷം എതിർത്തു. പൂർണ്ണമായല്ലെങ്കിലും ഭാഗികമായ നഗരവൽക്കരണം പൊറത്തിശ്ശേരിയിൽ നടന്നിട്ടുണ്ട്. ബജറ്റിലും പൊറത്തിശ്ശേരിക്ക് വേണ്ടത്ര പരിഗണന നൽകിയിട്ടുണ്ടെന്നും vice chairman T V Charlie വിശദമാക്കി.
പലരുടെയും ആശങ്ക പൊറത്തിശ്ശേരി മേഖലയെ അവഗണിച്ചു എന്നാണ്. ഒരിക്കലുമില്ല. കാർഷിക മേഖലയ്ക്ക് കിട്ടാവുന്നതിന് പരമാവധി പരിഗണന നമ്മൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ കാലത്തും നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, ഈ നഗരസഭയോട് ഈ പൊറത്തിശ്ശേരി മേഖല ചേർക്കപ്പെട്ട അവസരത്തിലാണ് മൂർക്കാട് വലിയ ലിഫ്റ്റ് ഇറിഗേഷൻ ആരംഭിച്ചത്. എനിക്ക് തോന്നുന്നു അവിടെ ജാതി കർഷകരും നെൽക തെങ്ങ് കർഷകരും അടയ്ക്ക കവുങ്ങ് കർഷകനും ഒക്കെ വളരെയേറെ സഹായകരമായ ലിഫ്റ്റ് ഇറിഗേഷൻ അവിടെ ഒരു ഒരു കമ്മിറ്റി ഉണ്ടാക്കി ഇവിടെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. അപ്പൊ നമുക്ക് ഇനിയും അത്തരത്തിലുള്ള ലിഫ്റ്റ് ഇറിഗേഷനുകൾ നമുക്ക് ഉണ്ടാക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഈ വർഷം മുൻഗണന നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ പൊറത്തിശ്ശേരി മേഖല നഗരവൽക്കരിക്കപ്പെട്ടിട്ടില്ല എന്ന് പലരും പറഞ്ഞു. എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായത്തിൽ പൂർണ്ണമായും നഗരവൽക്കരിക്കപ്പെടാൻ പൊറത്തിശ്ശേരി മേഖലയ്ക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിലും നമുക്ക് ഭാഗികമായി പൊറത്തിശ്ശേരി മേഖലയെ നഗരവൽക്കരിക്കപ്പെടാൻ നമ്മുടെ പശ്ചാത്തല സൗകര്യം ഒരുക്കുക വഴി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ആവർത്തനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ വാർഷിക ബജറ്റ് എന്ന് കൗൺസിലർ അൽഫോൺസ തോമസ് അഭിപ്രായപ്പെട്ടപ്പോൾ കഴിഞ്ഞ വർഷത്തെ ബജറ്റിന്റെ പകർത്തിയെഴുത്താണ് ഇതെന്ന് ജയാനന്ദനും പിന്താങ്ങി.
ആവർത്തനം ബഡ്ജറ്റിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ദീർ ദീർഘവീക്ഷണമില്ലാതെ ഒരു ശുഷ്കിച്ചു പോയ ഒരു ബഡ്ജറ്റായിട്ടാണ് അത് കേട്ടപ്പോൾ അത് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഈ ബഡ്ജറ്റ് ഒരു കണക്കുകൾ ഒരു ഗിമ്മിക്കാണെന്ന് മാത്രം പ്രത്യേകിച്ച് നമുക്ക് കാണാൻ പറ്റൂ. ഇപ്പൊ കഴിഞ്ഞ കാലങ്ങളിലെ ബുക്കുകളിൽ നിന്ന് കുറച്ചും കൂടി മാറ്റം വരുത്തി ഒരു പകർത്തി എഴുത്ത് മാത്രമായി ഇത് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഇരിങ്ങാലക്കുടയുടെ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുന്നോട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭരണ യു ഡി എഫിന്റെ എന്ത് വികസനം എന്നുള്ള കാര്യങ്ങളിൽ ഒന്ന് തിരിഞ്ഞു നോക്കേണ്ടതാണ്.
മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ നടത്തിപ്പിൽ അപാകതകളുണ്ടെന്ന് ചർച്ചയിൽ പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. എന്നാൽ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ നടത്തിപ്പിൽ പിഴവുകൾ സംഭവിച്ചിട്ടില്ലെന്നും തുമ്പൂർമുഴി മോഡൽ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ലക്ഷ്യമിട്ടുള്ള പദ്ധതി വിഭാവനം ചെയ്തിട്ടുണ്ട് എന്നും ജെയ്സൺ പാറേക്കാടൻ വ്യക്തമാക്കി. കേരള സർക്കാരിന്റെ ശുചിത്വ കേരള മിഷന് മുമ്പേ കൃത്യമായ മാലിന്യ സംസ്കരണത്തിന് അവാർഡ് നേടിയ നഗരസഭയാണ് നമ്മുടേതെന്നും സോണിയാഗിരി കൂട്ടിച്ചേർത്തു. ബജറ്റ് ചർച്ച ചിലപ്പോഴെല്ലാം രാഷ്ട്രീയ ചർച്ചയായി മാറിയതിൽ സോണിയാഗിരി അതൃപ്തി അറിയിച്ചു. ജനകീയാസൂത്രണമാണ് ലക്ഷ്യമെങ്കിൽ സർക്കാർ നൽകുന്ന പദ്ധതികൾക്കായി മുഴുവൻ ഫണ്ടും ഉപയോഗിച്ചാൽ പ്രാദേശിക വികസനം സംഭവ്യമാകില്ലെന്നും സർക്കാരിന്റെ നിർബന്ധിത പദ്ധതികൾ ബജറ്റിനെ ദോഷമായി ബാധിക്കുമെന്നും സോണിയാഗിരി ഓർമ്മപ്പെടുത്തി.
ഞാനിവിടെ ബഡ്ജറ്റിന്റെ നല്ല വശങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ബഡ്ജറ്റിനെ പ്രകീർത്തിച്ചുകൊണ്ട് എല്ലാവരും, നമുക്കറിയാം, എല്ലാ കൗൺസിലർമാരും അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുമ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരേ ഒരു കാര്യം പറയുകയാണ്. പ്രതിപക്ഷ അംഗങ്ങൾ വിമർശിക്കണ്ടേ എന്നുള്ള രീതിയിൽ ഒരു വിമർശനങ്ങളാണ് ഇവിടെ നടത്തിയിട്ടുള്ളതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ യാഥാർത്ഥ്യത്തെ മറച്ചു പിടിച്ചുകൊണ്ടുള്ള ഈ വിമർശനത്തെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ജനകീയ ആസൂത്രണം എന്ന് വിളിച്ച് കൂവി അല്ലെങ്കിൽ ആ പേരിൽ വികസന പ്രവർത്തനങ്ങളെ കൊണ്ടുവരുന്ന സർക്കാർ, പറയുന്ന പരസ്യം നടത്തുന്ന സർക്കാർ ഇപ്പോൾ ജനകീയ ആസൂത്രണത്തിന്റെ സത്തയെ ഇല്ലാതാക്കിക്കൊണ്ട് പ്രാദേശികമായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ, പ്രാദേശിക സർക്കാരുകൾ എന്നറിയപ്പെടുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രാദേശികമായ വികസന പദ്ധതികൾ കൊണ്ടുവരുന്നതിന് തടസ്സം നിൽക്കുന്ന രീതിയിലാണ് ഇപ്പോൾ സർക്കാരിന്റെ പദ്ധതി മാർഗനിർദ്ദേശങ്ങൾ വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്നിവിടെ പല പ്രതിപക്ഷ കൗൺസിലർമാരും അവതരിപ്പിച്ച അല്ലെങ്കിൽ തുക വകയിരുത്താത്തതിൽ പ്രതിഷേധം അറിയിച്ച കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. സർക്കാർ നൽകുന്ന പദ്ധതി പണത്തിൽ നിന്നും സർക്കാർ തന്നെ നിർദ്ദേശിക്കുന്ന പദ്ധതികൾക്ക് വേണ്ടി തുക ചിലവഴിച്ചാൽ, നിർബന്ധ പദ്ധതികൾക്കായി തുക ചിലവഴിച്ചു കഴിഞ്ഞാൽ പ്രാദേശികമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് അനുസൃതമായ പ്രാദേശിക പദ്ധതികൾക്ക് എങ്ങനെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കാൻ സാധിക്കും അല്ലെങ്കിൽ പദ്ധതി നിർവഹണം നടത്താൻ സാധിക്കും എന്നുള്ളത് വളരെയേറെ ചിന്തിക്കേണ്ട കാര്യമാണ്. നമുക്കറിയാം, ഈ ഒരു പരിമിതമായ പദ്ധതി പണത്തിൽ നിന്ന് തന്നെ ലൈഫ് പദ്ധതിയുടെ കാര്യം പറഞ്ഞു. അതൊരു പ്രദേശത്തിന്റെ അല്ലെങ്കിൽ സാധാരണ ജനങ്ങളുടെ ഏറ്റവും അടിസ്ഥാനമായ ആവശ്യങ്ങളിൽ ഒന്നാണ് പാർപ്പിടം എന്ന് പറയുന്നത്. അതിനുവേണ്ടി തന്നെ വികസന ഫണ്ടിൽ നിന്നും ജനറൽ ഫണ്ടിൽ നിന്നാണ് നമ്മൾ ഇത്രയധികം തുക, കോടിക്കണക്കിന് തുക വീടുകൾക്ക് വേണ്ടി വെച്ചിട്ടുള്ളത്. അതൊരു അത് അറിയാത്തവരൊന്നുമല്ല ഈ കൗൺസിലിൽ ഇരിക്കുന്ന നാൽപ്പത്തൊന്ന് കൗൺസിലർമാരും. അതിനുശേഷം സർക്കാർ അത് നമ്മുടെ ഈ കൗൺസിലിന്റെ ഇച്ഛാശക്തിയുടെ ഭാഗമായിട്ട് മാത്രമാണ് ഇത്രയധികം വീടുകൾക്ക് തുക വകയിരുത്തുന്നതിനായി നമുക്ക് സാധിച്ചിട്ടുള്ളത്. മറ്റ് നേരത്തെ standing committee chairman Shri Jason Parekkadan പറഞ്ഞതുപോലെ പല നഗരസഭകളും നമ്മളുടെ അടുത്ത് നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഇത്രയും തുക P M A Y life പദ്ധതിക്ക് വേണ്ടി വെക്കുന്നത്, മറ്റു പദ്ധതികൾക്ക് നിങ്ങൾക്ക് എവിടുന്ന് പണം സമാഹരിക്കാൻ സാധിക്കുമെന്ന് ചോദിക്കുമ്പോൾ അത് നമ്മുടെ ഒരു വിഷനാണ്, അല്ലെങ്കിൽ നമ്മുടെ ഇരിങ്ങാലക്കുട നഗരസഭാ പരിധിയിൽ വീടില്ലാത്തവർ ഉണ്ടാവരുത് എന്നുള്ള വലിയ സ്വപ്നത്തിലേക്കുള്ള മുന്നേറ്റമാണ്. അതുകൊണ്ട് തന്നെയാണ് കൗൺസിൽ ഏകപക്ഷീയമായി അങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്ന് പറയാനുള്ള അഭിമാനം നമുക്കുണ്ട്.
സംസ്ഥാന സർക്കാരിനെ ആശ്രയിക്കാത്ത ഒരു ബജറ്റിന് അടുത്ത തവണയെങ്കിലും നഗരസഭ തയ്യാറാകണമെന്ന ബിജു അക്കരക്കാരന്റെ അഭിപ്രായത്തിന് പിന്നാലെ കൃത്യമായ പെൻഷൻ വിതരണം പുനഃസ്ഥാപിക്കുന്നതിനായി നഗരസഭയെ കേരള സർക്കാർ പെൻഷൻ വിതരണം നടത്തുവാൻ അനുവദിക്കണമെന്ന് ഭരണപക്ഷം ആവശ്യമുയർത്തി.
നമ്മുടെ ചാർലിയുടെ വൈസ് ചെയർമാൻ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് നമ്മുടെ കയ്യിൽ ഇത് തന്നപ്പോൾ ഞാനിതൊന്ന് വായിച്ചു നോക്കി ഇന്നലെ മൊത്തമായിട്ട്. ഇത് മാത്രമല്ല, കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റും എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ഒപ്പമിരുന്ന് പഠിച്ചു. അതിന്റെ മുന്നത്തെ വർഷത്തെ ബഡ്ജറ്റും എൻ്റെ കയ്യിലുണ്ട്, ഞാനിതിരുന്ന് പഠിച്ചു. ഏറ്റവും മനോഹരമായിട്ട് നമ്മുടെ മുൻകാല മുഖ്യമന്ത്രിമാരൊക്കെ ചെയ്തതുപോലെ ഏറ്റവും ദീർഘവീക്ഷണത്തോടു കൂടി പാവങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പാവങ്ങളെ പക്ഷം പിടിച്ചുകൊണ്ട് ഏറ്റവും മനോഹരമായിട്ട് തയ്യാറാക്കിയ ഒരു ബഡ്ജറ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. തീർച്ചയായിട്ടും നമ്മുടെ വൈസ് ചെയർമാനെയും സാമ്പത്തിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഓരോ അംഗങ്ങളെയും ഞാൻ ഏറ്റവും ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും പൊറത്തിശ്ശേരി മേഖല നമ്മളോട് കൂട്ടിച്ചേർത്തപ്പോ കാർഷിക മേഖലയ്ക്ക് തന്നെയാണ് മുൻതൂക്കം എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതനുസരിച്ച് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ കാർഷിക മേഖലയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരുന്നിടത്താണ് നേരത്തെ ബഹുമാനപ്പെട്ട അഞ്ചാം വാർഡ് കൗൺസിലർ പറഞ്ഞ പോലെ കഴിഞ്ഞ വർഷം ഒരു കോടി നാൽപ്പത്തേഴ് ലക്ഷത്തിലേക്ക് ഉയർന്നത്. ഈ വർഷം അത് ഒരു കോടി അറുപത് ലക്ഷത്തിലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. മൃഗസംരക്ഷണം, ക്ഷീര വികസനം, അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം ഒരു കോടി മാറ്റിവെച്ചപ്പോൾ ഈ വർഷം ഒരു കോടി പത്ത് ലക്ഷം രൂപ.
തൊഴിലുറപ്പുകാർക്ക് നമുക്കറിയാം, സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടൊക്കെ തൊഴിലുറപ്പ് മേഖലയ്ക്ക് എന്നാണ് കിട്ടുന്നതെന്നും എത്രയാണ് കിട്ടുന്നതെന്നൊക്കെ നമുക്കറിയാം. എങ്കിലും അതിൽ നിന്ന് ഉത്തരവാദിത്വത്തോടു കൂടി തൊഴിലുറപ്പ് മേഖലയ്ക്ക് വേണ്ടി മൂന്ന് കോടി രൂപയാണ് മാറ്റിവെച്ചിരിക്കുന്നത്.
വെള്ളത്തൂവാല വീശുന്നതുപോലെയല്ല പെൻഷൻ വിതരണം എന്നായിരുന്നു വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് കെ ആർ വിജയൻ നൽകിയ മറുപടി.
രാഷ്ട്രീയം പറയുമ്പോൾ അതിന് മറുപടി പറയാതെ പോകാൻ കഴിയില്ല. വെള്ളത്തൂവാല വീശുന്നത് പോലെയല്ല പെൻഷൻ കൊടുക്കുന്നത്, മനസ്സിലാക്കി പോകണം. അതായത് അറുന്നൂറ് രൂപയുണ്ടായിരുന്ന പെൻഷൻ ആയിരം രൂപ വർദ്ധിപ്പിച്ച് ആയിരത്തി അറുന്നൂറ് രൂപയായി. എന്തുകൊണ്ടാണ് ഈ പെൻഷൻ കൊടുക്കാൻ പറ്റാത്തത് എന്ന് കർണാടകത്തിലെ കോൺഗ്രസുകാർക്ക് മനസ്സിലായിട്ടുണ്ട്, കേരളത്തിലെ കോൺഗ്രസുകാർക്ക് അത് മനസ്സിലായിട്ടില്ല. മനസ്സിലായോ? അതുകൊണ്ടാണ് കേരളം ആദ്യം സമരം പ്രഖ്യാപിച്ചു. അതിനു മുന്നേയായി വളരെ മൂർത്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയമാണ് അല്ലെങ്കിൽ ആവശ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്.
യുവതയെ ബജറ്റിൽ നിന്ന് ഒഴിവാക്കിയതിൽ പ്രതിഷേധമറിയിച്ചുകൊണ്ടാണ് കൗൺസിലർ സഞ്ജയ് ചർച്ചയിൽ പങ്കെടുത്തത്. കൃത്യമായ ഗൈഡൻസിന്റെ പോരായ്മയും ക്രിയാത്മകതയെ പരിപോഷിപ്പിക്കുന്ന ഇടങ്ങളില്ലാത്തതുമാണ് യുവതയെ ലഹരിയിലേക്ക് തള്ളിവിടുന്നത് എന്നും സഞ്ജയ് ചൂണ്ടിക്കാട്ടി. തൃശൂർ കോർപ്പറേഷനിൽ നടപ്പിലാക്കുന്ന ലേണിംഗ് സിറ്റി പോലെയുള്ളവ മാതൃകയാക്കി സ്വീകരിക്കാമെന്നും സഞ്ജയ് കൂട്ടിച്ചേർത്തു.
ചില സിനിമകളുണ്ട്, ആ സിനിമകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത ഡയലോഗ് എന്തിട്ടാണ്, ഹാഫ് ഫസ്റ്റ് ഹാഫ് എന്തിട്ടാണ്, ക്ലൈമാക്സ് എന്തിട്ടാണ് ഒക്കെ നമുക്ക് പ്രവചിക്കാൻ പറ്റും. അതുപോലത്തെ ഒരു സിനിമയാണ് ഇരിങ്ങാലക്കുട നഗരസഭയിലെ ഈ ബജറ്റ്. എനിക്ക് ഏറ്റവും വിഷമം വന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ, വൈസ് ചെയർമാൻ അവതരിപ്പിച്ച ബജറ്റിൽ യുവത അല്ലെങ്കിൽ യുവാക്കൾ എന്നൊരു വാക്ക് പോലും ഇതിനകത്ത് കീറി മുറിച്ച് ഉറക്കമൊഴിച്ച് പഠിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ നോക്കിക്കോളൂ, കാണാൻ സാധിക്കില്ല. ഇന്ത്യയുടെ ഭാവി എന്ന് പറഞ്ഞാൽ അബ്ദുൽ കലാമൊക്കെ പറഞ്ഞിട്ടുണ്ട് യുവാക്കളിലാണ്. ആ യുവാക്കൾക്ക് ഒരു രൂപ മാറ്റി വെച്ചിട്ടുണ്ടോ? ഒന്നും കൂടി ബജറ്റ് വായിച്ചു നോക്കിയോ, ഒരു രൂപ മാറ്റി വെച്ചിട്ടില്ല. ഇവിടുത്തെ പ്രശ്നങ്ങൾ എല്ലാവരെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പ്രശ്നം അനുഭവിക്കുന്ന ഒരു തലമുറ എന്ന് പറഞ്ഞാൽ ഈ മുപ്പത് വയസ്സിന് താഴെയുള്ള യുവാക്കളാണ്. ആ യുവാക്കൾ ഏതൊക്കെ തരത്തിലുള്ളൊരു യുവ ഈ സമൂഹത്തിനെ ഇരു മൂർച്ചയുള്ള ഒരു ആയുധമാണ് യുവാക്കള്. നല്ല രീതിയിൽ അവരെ ഗൈഡ് ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ അവർ ഈ സമൂഹത്തിലെ ഈ സമൂഹത്തിനെ വാനോളം ഉയർത്തും, ഇല്ലെങ്കിലോ കുത്തിത്താഴ്ത്തും. അപ്പൊ നല്ല രീതിയിൽ ഇവരെ ഗൈഡ് ചെയ്യണമെങ്കിൽ ആദ്യം വേണ്ടത് എന്തുട്ടാ? ഇവർക്ക് നല്ല ഗൈഡൻസ് കൊടുക്കണം. നമ്മുടെ തൊട്ടടുത്തുള്ള തൃശ്ശൂർ കോർപ്പറേഷൻ, തൃശ്ശൂർ നഗരത്തില് എഴുപതാമത് യുനെസ്കോ ലേണിംഗ് സിറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു സംവിധാനത്തിന് വേണ്ടി രണ്ട് കോടി മുടക്കി, രണ്ട് കോടി രൂപ ലേണിംഗ് സിറ്റി. ആ ലേണിംഗ് സിറ്റി അവര് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിവിൽ സർവീസിന് വേണ്ടിയിട്ടുള്ള സൗകര്യം, P S C, S S C മുതലായ പഠ- പഠനത്തിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ അവർക്ക് ഒരുക്കി കൊടുക്കുകയാണ്. ഒരു പ ഇരുപത്തൊന്നും വയസ്സിൽ ഡിഗ്രി കഴിഞ്ഞ ഇറങ്ങുന്ന ചെറുപ്പക്കാരെ സംബന്ധിച്ച് അവർ ഇനി എന്തെന്നുള്ളൊരു ചിന്ത, ചോദ്യ ചിഹ്നമൊക്കെ ഉണ്ടായിരിക്കും. നല്ല രീതിയിൽ അവരെ ഗൈഡ് ചെയ്ത് വിടുകയാണെങ്കിൽ, നമുക്കറിയാം, ഈ മയക്കുമരുന്നും അല്ലെങ്കിൽ അതുപോലെയുള്ള രീതിയിലേക്കൊക്കെ ചെറുപ്പം പോകുന്ന ഈ കാലഘട്ടത്തിൽ നല്ല ഗൈഡൻസും മോട്ടിവേഷൻ ക്ലാസ്സുകളും ഉൾ- ഉൾപ്പെടെയുള്ള പ്രോഗ്രാമുകളെ സംഘടിപ്പിക്കുക മാത്രമാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് പിന്തിരിപ്പിക്കാൻ പറ്റുന്ന ഏക ഒരു മാർഗം. അതിന്റെ ഭാഗമായിട്ടാ തൃശ്ശൂർ കോർപ്പറേഷൻ ഇത്തരത്തിലുള്ള പദ്ധതി രൂപീകരിച്ചത്. നമ്മുടെ മുനിസിപ്പാലിറ്റി, ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് തവണയായിട്ട് പല പല കുറി ഇതുപോലെ വന്ന് പറയുന്നുണ്ട്. ആ രീതിയിലുള്ളൊരു സമീപനം ഈ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
ചർച്ചയ്ക്ക് ശേഷം വൈസ് ചെയർമാൻ ടി വി ചാർലി കൗൺസിലർമാർ ബജറ്റ് പൂർണ്ണമായും വായിക്കാത്തതിൽ ഖേദമറിയിച്ചു. തുടർന്ന് ചർച്ചയിലുയർത്തിയ പോരായ്മകൾക്കുള്ള മറുപടിയും നൽകി.
നമുക്കറിയാം, നമ്മുടെ പല ആളുകളും പല കാര്യങ്ങളെക്കുറിച്ചും ഇവിടെ വളരെയേറെ ഗൗരവമായി സൂചിപ്പിച്ചു. ആദ്യമായി കുടുംബശ്രീയെക്കുറിച്ച് പലരും പറഞ്ഞ കാര്യത്തിൽ അല്പം വേദന എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. നമ്മുടെ പല ആളുകളും നമ്മുടെ ബഡ്ജറ്റ് പൂർണ്ണമായി അത് വായിച്ചിട്ടുണ്ടാകില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം കുടുംബശ്രീക്ക് വേണ്ടി നമ്മൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ നമ്മൾ മാറ്റിവെച്ചത് നമ്മുടെ അവസാനത്തെ പേജിൽ ഇരുന്നൂറ്റി അൻപതാമത്തെ ഹെഡായിട്ട് ഉണ്ട്. നമുക്ക് ഏഹ്, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഇതിന്റെ ഒരു ഒരു അക്കൗണ്ടുകളൊക്കെ ടാലിയാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായി ആ വക കാര്യങ്ങളൊക്കെ നമുക്ക് ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ബഡ്ജറ്റ് പാസ്സാക്കാം എന്നാണ് എനിക്ക് വളരെ വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാവരും ഇത് പാസ്സാക്കാനായിട്ട് ഏഹ്, സഹകരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. പാസ്സാക്കാം. ഭേദഗതികളോടെ ഓക്കെ.
പറഞ്ഞ ഭേദഗതികള് കൂടെ നമ്മൾ ഒന്ന് എഴുതി തരണം, ഒന്ന് എഴുതി തരണം, എഴുതി തരണം.
എന്താ ഒന്ന് എഴുതി തന്നാൽ നന്നായിട്ട്. ഞാൻ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ
കാരണം അത് അക്കൗണ്ട് ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഞാൻ എഴുതി ഞാൻ okay
അപ്പൊ എല്ലാവരും അതൊന്ന് എഴുതി തരണം. ഭേദഗതികളോടെ ഈ ബഡ്ജറ്റ് അംഗീകരിക്കുന്നു.
okay thank you very much. Okay.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.